ഇപ്പം ഇതാ ആങ്ങളെയും പെങ്ങളും ക്യൂട്ട്നെസ് വാരി വിതറുകയാണെന്നാണ് ഈ മുല്ലപ്പൂവിന്റെ ആരാധകർ പറയുന്നത്. ആക്ച്വലി ക്യൂട്ട്നെസ് വാരി വിതറുകയൊന്നുമല്ല, പകരം നന്നായിട്ട് Jinto യെ ഉപദ്രവിക്കുന്നുണ്ട്. ജാസ്മിൻ വിരൽ വെച്ച് നന്നായിട്ട് Jinto യുടെ കയ്യിൽ അമർത്തുകയും ജിന്റോ കൈ വിടിയിപ്പിക്കുന്നതും ഈ ഒരു വീഡിയോയിൽ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അതായത് ക്യൂട്ട്നെസ് വാരി വിതറുകയൊന്നുമല്ല, മനസ്സിലുള്ള ദേഷ്യവും ഗ്രഡ്ജുമൊക്കെ ആ Jinto യുടെ ശരീരത്തോട് തീർക്കുന്നതാണ് നമ്മൾ കാണുന്നത്. പിന്നെ ഈ ക്യൂട്ട്നെസ് വാരി വിതറുന്ന രീതിയിൽ ചെയ്യുന്നത് എന്താണെന്നറിയാമോ? കാരണം പുറത്ത് പ്രേക്ഷകരുടെ സപ്പോർട്ട് Jinto യ്ക്ക് നല്ലവണ്ണമുണ്ടെന്ന് വീട്ടുകാർ ആ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അത് കാരണമാണ് ഇത്തരത്തിലൊരു ക്യൂട്ട്നെസ്സിന്റെ മുഖം മൂടിയിട്ട് ഇത്തരത്തിൽ Jinto യെ ദ്രോഹിക്കുന്നത്. നന്ദനയും ജാസ്മിനുമാണ് ഏറ്റവും കൂടുതൽ ദേഷ്യം Jinto യോട് കാണിക്കുന്നത്. പല രീതിയിലും കിട്ടുന്ന അവസരങ്ങളിലൊക്കെയും Jinto യെ അപമാനിക്കാൻ മാത്രമാണ് ജാസ്മിനും നന്ദനയും ശ്രമിക്കാറുള്ളത്. ഇപ്പോൾ ഇവിടെ ജാസ്മിൻ കാണിക്കുന്നത് പോലെ Jinto യാണ് തിരിച്ച് ജാസ്മിനോട് ചെയ്തതെങ്കിൽ എന്തായിരിക്കുമായിരുന്നു Jinto യുടെ അവസ്ഥ?
ഓടിയെത്തി ഒരായിരം വലം ഇടവും വെക്കാം. പാർവതിയെ ഒരു നേരം അവനിൽ
ഞങ്ങളെങ്ങാണായിരുന്നെങ്കിൽ ഓടിച്ചിട്ട് അടിച്ച് ഞാൻ പഠിപ്പിച്ചു തന്നേനെ എങ്ങനെ പെരുമാറണം.
ഞാൻ പ്രത്യേകിച്ച് ഇതിനെക്കുറിച്ചൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പ്രേക്ഷകരായ നിങ്ങൾ തന്നെ ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് അഭിപ്രായം കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താം. ബിഗ് ബോസിലൊരു 50 ദിവസത്തോളം ഈ ഒരു മത്സരാർത്ഥി മുന്നോട്ട് കൊണ്ടുപോയൊരു ഗെയിമാണിത്. അത് കഴിഞ്ഞപ്പോൾ എല്ലാത്തിലും കൂട്ടു നിൽക്കുന്ന ആ മത്സരാർത്ഥി പുറത്തായി കഴിഞ്ഞപ്പോൾ വേറൊരു ഗെയിം സ്ട്രാറ്റജി, ക്യൂട്ട്നെസ് ഓവർലോഡഡ്. ആരോട്? ഈ പറയുന്ന Jinto യോട് തന്നെ. പക്ഷേ ഈ ക്യൂട്ട്നെസ് Jinto യോട് കാണിക്കുന്നത് മൊത്തം ഗ്രഡ്ജും അതുപോലെ തന്നെ വളരെയധികം Jinto യുടെ കലിപ്പും ഉള്ളിൽ വെച്ചാണെന്ന് പല സിറ്റുവേഷനിലും അറിയാതെ പുറത്തു വരുന്നുമുണ്ട്. മാത്രമല്ല, പുറത്തുനിന്ന് വന്നവർ Jinto യെ നല്ല ഗെയിമർ എന്ന് പറഞ്ഞ് പുകഴ്ത്തിയത് ഒട്ടും തന്നെ സഹിക്കാനായിട്ടും പറ്റിയിട്ടില്ല. മാത്രമല്ല, കിട്ടുന്ന അവസരത്തിലൊക്കെ നല്ല രീതിയിൽ ജിന്റോ തിരിച്ച് ഈ മത്സരാർത്ഥിക്ക് കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ കിട്ടുന്ന സമയത്തൊക്കെ നുള്ളിയും പിച്ചിയും മാക്സിമം ഉപദ്രവിക്കുന്നത് നമ്മൾ കാണാറുണ്ട്.
എങ്ങനെയൊക്കെ നടക്കണം, ഒരു പെൺകുട്ടിയെ എങ്ങനെ മാനിക്കണം, ഒരു ആൺകുട്ടിയെ എങ്ങനെ മാനിക്കണം.
ഏറ്റവും രസകരമായ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ പെൺകുട്ടിയെ ആൺകുട്ടിയൊക്കെ മാനിക്കാൻ പഠിപ്പിക്കുന്ന ആൾ സ്വന്തം അപ്പനും അമ്മയും തന്നെ ആകെ കൂടെ പെട്ട് ഏതോ ഒരു ചെക്കനെ തെറിയൊക്കെ വിളിക്കേണ്ട ഗതികേട് വരുത്തി കൊടുത്ത ഒരു വ്യക്തിയാണെന്ന് ഓർക്കണം.
നന്നായിട്ട് മറ്റുള്ളവർക്കിട്ട് പണി കൊടുത്തോണ്ട്, പ്രത്യേകിച്ച് സ്വന്തം മാതാപിതാക്കൾക്ക് അവർക്ക് തലയുയർത്തി നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാക്കി കൊടുത്തൊരു വ്യക്തി. ആ വ്യക്തിയാണ് സദാചാര പ്രസംഗം ജിന്റോയോട് നടത്തുന്നത്. കലികാലം തന്നെ.
ഒരു ഷോയിൽ എങ്ങനെ നിക്കണം, നിലവാരം എന്തെന്ന് ജിന്റോ ഡോ.
ഞാൻ കരിഞ്ഞ മത്സ്യകന്യകനല്ലേ?
ഈ പറയുന്ന പെൺകുട്ടിയുടെ നിലവാരം എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. കാരണം എൻഗേജ്മെൻറ്റ് വരെ കഴിഞ്ഞിട്ടാണ് ബിഗ് ബോസിലെത്തിയത്. അവിടെ വന്നപ്പോൾ വെറും ഫ്രണ്ടായിട്ട് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ് ഒരുപാട് മാസങ്ങൾ പ്രണയിച്ച ആ വ്യക്തി മാറി. കഴിഞ്ഞ ദിവസം ജിന്റോയോട് പറയുന്നുണ്ട്, ഒരു ഫ്രണ്ട് മാത്രമാണ്, പിന്നെ വിവാഹമൊക്കെ പറയുന്നുണ്ട്, ചിലപ്പോൾ ഉണ്ടായേക്കാം എന്നൊക്കെ രീതിയിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. അതായത് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ കാര്യമൊന്നും തന്നെ അവിടെ ജാസ്മിൻ സംസാരിക്കുന്നില്ല. വീട്ടുകാരെ പോലും വെറുപ്പിച്ച് ജാസ്മിന് വേണ്ടി നിലകൊണ്ട വ്യക്തിയെയാണ് ഗാബ്രിയെ കണ്ട ആദ്യ ദിവസം തന്നെ ചവിട്ടി പുറത്താക്കിയത്. കൂട്ടുകാരുടെയും വീട്ടുകാരുടെയും മുൻപിൽ നാണം കെട്ട മനുഷ്യൻ ഇന്ന് ലൈവിൽ വന്നിരുന്നു. ലൈവിൽ വന്ന എൻഗേജ്മെൻറ്റിൻ്റെ ഫോട്ടോസും മറ്റു കാര്യങ്ങളുമൊക്കെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് ഇട്ടു തന്നിരുന്നു. എൻഗേജ്മെൻറ്റ് വരെ കഴിഞ്ഞ ഈ പെൺകുട്ടി എന്തിനാണിങ്ങനെ കള്ളം പറയുന്നതെന്നാണ് ആ വ്യക്തി ചോദിക്കുന്നത്. എൻ്റെ കണ്ണുകളിൽ പ്രണയം, എൻ്റെ നോട്ടത്തിൽ പ്രണയം, ക്ലാരിറ്റി ഇല്ലാത്ത ക്ലാരിറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് പരസ്പരം പറ്റിക്കുകയായിരുന്നു ജാസ്മിനും ഗാബ്രി. പുറത്തൊരു പ്രണയം നിലനിൽക്കെ എൻഗേജ്മെൻറ്റിന് ശേഷവും മറ്റൊരു വ്യക്തിയോട് പ്രണയം തോന്നുകയും അത് പ്രണയമാകാതെ തടഞ്ഞു വെച്ചിരിക്കുകയാണ് എന്നുമുള്ള വാക്കുകളൊക്കെ വളരെ വേദനയോടുകൂടിയാണ് താൻ കേട്ടതെന്ന് ഈ പ്രസ്തുത വ്യക്തി ലൈവിൽ സംസാരിക്കുകയുണ്ടായി. എന്തായാലും ഇനി മുതൽ തനിക്ക് ഒരു രീതിയിലും ഈ വ്യക്തിയുമായിട്ട് യാതൊരു ബന്ധവുമില്ലെന്ന് പറയുകയുണ്ടായി. എനിക്ക് ശരിക്കും അത്ഭുതമാണ് ഈ ഒരു വ്യക്തിയെക്കുറിച്ച് തോന്നുന്നത്. വന്ന് ആദ്യ ദിവസം തന്നെ ഗബ്രിയുമായിട്ട് പ്രണയമായി. എത്ര പെട്ടെന്നാണ് 6 മാസമായി കൂടെ ഉണ്ടായിരുന്ന, അല്ലെ 6-7 മാസമായി കൂടെ പ്രണയത്തിലായിരുന്ന എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ ആ വ്യക്തിയെ മറന്നുപോയത്. രസകരമായ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ബിഗ് ബോസിലേക്ക് പോകാൻ വേണ്ടിയുള്ള ഡ്രസ്സ് വരെ പാക്ക് ചെയ്ത് കൊടുത്തത് ആ വ്യക്തിയായിരുന്നു. എത്ര പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് ആ വ്യക്തിയെ മറന്ന് വേറൊരാളെ പ്രണയിച്ചു. മാത്രമല്ല വരുമ്പോഴും ആ വ്യക്തിയോട് ഞാൻ മടങ്ങി വരും, അഫ്സലിക്കയുടെ അടുത്തേക്ക് മടങ്ങി വരുമെന്നൊക്കെ ഉള്ള മോഹന വാഗ്ദാനങ്ങൾക്ക് കൊടുത്തിട്ടാണ് ബിഗ് ബോസിലേക്ക് പ്രവേശിച്ചത്. പ്രവേശിച്ച ദിവസം തന്നെ എന്നും ഓർക്കുമെന്ന് പറഞ്ഞ വ്യക്തിയെ അപ്പാടെ മറന്നു കളഞ്ഞു. മനുഷ്യബന്ധങ്ങൾക്ക് ഇത്ര മാത്രം വിലയേയുള്ളോ? അതോ ഈ ന്യൂ ജനറേഷൻ എന്ന് പറയുന്നത് മനുഷ്യബന്ധങ്ങൾക്ക് ഒരു വിലയുമില്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു ജനറേഷനാണോ? എന്താണെന്ന് ഞാനാകെ കൺഫ്യൂഷനിലാണ്. നിങ്ങൾക്കറിയാമെങ്കിൽ പറഞ്ഞു തരൂ.
എന്തായാലും ഒറ്റ കാര്യമേ പറയാനുള്ളൂ, ഏതൊരു ബന്ധത്തിലിരിക്കുമ്പോഴും ആ റിലേഷൻഷിപ്പിന് വാല്യൂ കൊടുക്കുക. ഇത്തരത്തിൽ ഒരിക്കലും മനുഷ്യൻ തരം താഴരുത്.